നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് പണിയാണ് അവർ ചെയ്തത്? തീർച്ചയായിട്ടും ഇതിനെതിരെ നടപടി വേണം. Argentina ക്കെതിരെ കട്ടക്കലിപ്പിലാണ് Canada യുടെ കോച്ചുള്ളത്. നടപടി വന്നേക്കാം എന്ന തരത്തിലിപ്പോൾ പ്രമുഖ അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഇന്നലത്തെ Canada versus Argentina Copa America ഉദ്ഘാടന മത്സരത്തിൽ ഇടവേള സമയത്തുണ്ടായ ഒരു കാര്യമാണ് ഇങ്ങനെ വിവാദമായി മാറിയിരിക്കുന്നത്. സാധാരണ ഹാഫ് ടൈം സമയം എത്രയാണോ ടീം പുറത്തിരിക്കേണ്ടത്, അതിനേക്കാൾ കൂടുതൽ സമയം Argentina പുറത്തിരുന്നിട്ട് സമയമെടുത്താണ് ഗ്രൗണ്ടിലേക്ക് വന്നത്. 21 മിനിറ്റിലധികം സമയമെടുത്തു എന്നാണ് അർജന്റീൻ മാധ്യമങ്ങൾ എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ 5 മിനിറ്റിലധികം വൈകി, സാധാരണ ഗ്രൗണ്ടിലേക്ക് വരുന്നതിൻ്റെ 5 മിനിറ്റിലധികം സമയം വൈകിയാണ് Argentina ഗ്രൗണ്ടിലേക്ക് വന്നത്. അത് ആ സമയത്ത് ലോക്കർ റൂമിൽ വെച്ച് ഫസ്റ്റ് ഹാഫ് വീഡിയോ അനാലിസിസ് ചെയ്ത് സെക്കൻഡ് ഹാഫിൽ എന്ത് ചെയ്യണം എന്ന് വിശദീകരിക്കുകയാണ് അവിടെ നടന്നിട്ടുള്ളത്. എങ്ങനെ അവർ സമയമെടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കും അതുപോലെ ചെയ്യാമായിരുന്നല്ലോ എന്നാണ് കോച്ച് പറയുന്നത്. നിയമപ്രകാരം എടുക്കേണ്ട നടപടി Argentina ക്കെതിരെ എടുക്കണം, ഫൈന് കൊടുക്കണം എന്ന് തന്നെ Canada യുടെ കോച്ച് പറയുന്നു. എന്നാൽ അർജന്റീൻ കോച്ച് Lionel Scaloni ക്ക് ഒരു മാച്ച് ബാനിന്റെ ഒരു വാണിംഗ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി സൗത്ത് അമേരിക്കൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശദ വിവരങ്ങളിലേക്കൊന്ന് പോവുകയാണ്. Canada യുടെ കോച്ച് ജെസ്സി മാർഷ് ഇന്നലെ പറഞ്ഞത് ഇങ്ങനെയാണ്: അവർ ലേറ്റായിട്ടാണ് വന്നത്. എനിക്കറിയാം അവരാ വീഡിയോ അനലൈസിങ് വെച്ച് വാച്ച് ചെയ്ത് എങ്ങനെ ഞങ്ങൾക്കെതിരെ രണ്ടാം പകുതിയിൽ കളിക്കണം എന്ന് നോക്കുകയായിരിക്കും. നല്ല രൂപത്തിൽ റെഫറി ഇത് ഹാൻഡിൽ ചെയ്യണമായിരുന്നു. ഞങ്ങളാണ് 5 മിനിറ്റിലധികം ലേറ്റ് ആയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സംഭവം? ഞങ്ങൾക്കെതിരെ ഫൈൻ വരുമായിരുന്നല്ലോ, അതൊരു വലിയ പ്രശ്നമായിട്ട് മാറ്റിയിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും അവരെത്ര മിനിറ്റാണ് എടുത്തത്? 20 മിനിറ്റോ അരമണിക്കൂറോ? ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഞങ്ങൾക്കറിയാമായിരുന്നു അവർ ഇതൊക്കെ ചെയ്തുകൊണ്ട് പ്ലാൻ ചെയ്തായിരിക്കും രണ്ടാം പകുതിയിൽ വരിക എന്നുള്ളത്. അതുകൊണ്ട് ആ തരത്തിൽ തന്നെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് എന്നുകൂടി കോച്ച് ജെസ്സി മാർഷ് പറയുന്നു. അദ്ദേഹത്തിന്റെ ടീമിന്റെ പെർഫോമൻസിൽ ഹാപ്പിയാണ് എന്ന് പറഞ്ഞ അദ്ദേഹം റഫറിക്കെതിരെ വീണ്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട്, പെനാൽറ്റി നൽകിയില്ല എന്നുള്ളത്. പെനാൽറ്റി അല്ലെങ്കിൽ പോട്ടെ, ഫൗളെങ്കിലും വിളിക്കണമായിരുന്നു. പിന്നെ വാർ ഇന്റർവെൻ ചെയ്യുകയാണ് ചെയ്തത്. അത് റഫറി ഫൗള് വിളിക്കാൻ മടിച്ചത് അതെങ്ങാനും പെനാൽറ്റിയായി പോകുമോ, Argentina യ്ക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന് ഭയന്നിട്ടാണ് എന്നുകൂടി ജെസ്സി മാർഷ് അതിശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും അർജന്റീൻ മാധ്യമം, പ്രമുഖ അർജന്റീൻ മാധ്യമം ഈ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. അതിലവർ പറയുന്നത്, Argentina യുടെ ടീം ഇന്നലെ മെഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ സാധാരണ കളിക്കളത്തിലേക്ക് വരുന്നതിനേക്കാൾ സമയമെടുത്തിട്ടാണ് രണ്ടാം പകുതിയിൽ വന്നത്. 21 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം 5-6 മിനിറ്റ് എന്തായാലും ലേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് താരങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് എങ്ങനെ കളിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഡിസ്കഷൻ നടത്തുകയായിരുന്നു. സമയം കടന്നുപോയത് പലരും ശ്രദ്ധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ചെറിയ രൂപത്തിലുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള താരങ്ങൾ ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സ് അതിനുള്ള സമയമെടുത്തു. ഹൂലിയൻ ആൽവാരസിന്റെ റിസ്റ്റിൽ ബാൻഡേജ് ചുറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സമയം അതിക്രമിച്ചു പോയതാണ് ലോക്കർ റൂമിൽ അതാണ് സംഭവിച്ചത് എന്ന് ഇപ്പോൾ അർജന്റീൻ മാധ്യമം തന്നെ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Then വീണ്ടും Canada യുടെ കോച്ച് ഈ വിഷയത്തിൽ പറയുകയാണ്, Argentina നിർബന്ധമായിട്ടും Argentina ക്കെതിരെ ഫൈൻ ഇടണം, എന്നിട്ട് ഇത് നിങ്ങൾക്ക് എഴുതാൻ ധൈര്യമുണ്ടോ എന്ന് ജേർണലിസ്റ്റുകളോട് ചോദിക്കുന്നുണ്ട്. ഫൈൻ ഇടണം എന്ന് തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്നുമുണ്ട്. ഇതിലിപ്പോ കോൺമെബോളിന്റെ ആർട്ടിക്കിൾ 145 ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമത്തിൽ എന്തു പറയുന്നു എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ പ്ലെയേഴ്സ് കളിക്കളത്തിലേക്ക് സാധാരണ സമയത്ത് തന്നെ എത്തേണ്ടതുണ്ട്. കളി പുനരാരംഭിക്കുമ്പോൾ മിനിമം താരങ്ങളെ, അതായത് കളി തുടരാൻ വേണ്ട മിനിമം താരങ്ങളെ കളിക്കളത്തിലേക്ക് ഇറക്കി വിടാൻ ഒരു സമയമുണ്ട്. അത് എത്തിക്കുക എന്നുള്ളത് കോച്ചിന് ആണ് അതിൻ്റെ ഉത്തരവാദിത്വമുള്ളത്. സോ ആ വിഷയത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള കോച്ചിന് ഓൺ ഗെയിം സസ്പെൻഷൻ വാർണിംഗ് കൊടുക്കും എന്നുകൂടി ഈ ഒരു ആർട്ടിക്കിളിലുണ്ട്. പക്ഷെ അതൊരു വാർണിംഗ് ആണ് കൊടുക്കുക എന്ന് പറയുന്നു. പിന്നെ അതിനുശേഷം വീണ്ടും വിശദീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ് ടു 15 മിനിറ്റ്സ് ആണ് ഇതിലുള്ളത്. Then എന്നിട്ടും ഡിലേ വരികയാണെങ്കിൽ സാങ്ഷൻ വരും, ഒരു പക്ഷേ ഫൈന് വരും, ഓരോ ഡിലേഡ് ആയിട്ടുള്ള ഓരോ മിനിറ്റിനും ഫൈന് വരും എന്നുകൂടി വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ ഒരു കേസിൽ ഒരു പക്ഷേ Argentina ക്ക് ഫൈനാൻഷ്യൽ ഫൈന് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാം പകുതി പുനരാരംഭിക്കാൻ സാധാരണ ഇതിലധികം സമയമെടുത്തതിന് Argentina ക്കെതിരെ ഫൈൻ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ സൗത്ത് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.